ഹലോ, ഞങ്ങളുടെ കുട്ടി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്താണ് വിശേഷം? എല്ലാവരും സുഖമായിരിക്കണില്ലേ? കുറേ നാളായിട്ടോ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ വിചാരിച്ചു ഇന്നൊരു വീഡിയോ ചെയ്യാമെന്ന്. ഇന്ന് ചെറിയൊരു ട്രിപ്പാട്ടോ. ഞാനും അച്ഛനും അമ്മയും ഏട്ടനും ആമീസെല്ലാം കൂടിയിട്ട് ഒരു ചെറിയൊരു ട്രിപ്പ് പോയ വീഡിയോ ആണ് കേട്ടോ. ഏഴ് മണി ഏഴരക്കുള്ളിൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. ആദ്യം പോണത് പെരളശ്ശേരി അമ്പലത്തിലേക്കാണ്. ഇരിട്ടിയിൽ നിന്ന് ഒരു അരമുക്കാൽ മണിക്കൂർ മതി കേട്ടോ പെരളശ്ശേരിക്ക്. ഇതിൻ്റെ അപ്പുറത്താട്ടോ കണ്ണൂർ ഇൻ്റർനാഷണൽ എയർപോർട്ട്. അങ്ങനെ നമ്മൾ അമ്പലത്തിലെത്തി. ആദ്യം പോയത് ക്ഷേത്രക്കുളത്തിലേക്കാണ്. അവിടെ പോയിട്ട് കാലൊക്കെ കഴുകി ഒരുപാട് മീനുണ്ടായിരുന്നു കേട്ടോ. നമ്മളിടയ്ക്ക് വരുമ്പം ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്യേണ്ടത് കുളത്തിൽ തന്നെയാണ്. ഒരുപാട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. അമ്പലത്തിൻ്റെ മുന്നിൽ തന്നെ വലിയൊരു ആൽമരമുണ്ട്. ഇനി നമുക്ക് അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. ശനിയോ ഞായറോ ഒന്നും അല്ലാത്തതുകൊണ്ട് തന്നെ അധികം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. നന്നായി തൊഴാൻ പറ്റി. അതുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയാട്ടോ പ്രധാന പ്രതിഷ്ഠ. ഉള്ളിലും അധികം തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഇവിടുത്തെ പ്രധാന വഴിപാട് നാഗങ്ങൾക്ക് മുട്ട സമർപ്പിക്കലാണ്. അതിൻ്റെ റെസീറ്റും കാര്യങ്ങളൊക്കെ മുറിക്കാൻ വേണ്ടിയിട്ട് അമ്മ അങ്ങോട്ടേക്ക് പോയി. പിന്നെ അമ്മ വന്നിട്ട് വേണം പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ട് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉള്ളിൽ ക്യാമറ ഒന്നും അലൗഡ് അല്ല. പുറത്തുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാം. അതുകൊണ്ട് ചെറിയ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി ഗണപതീൻ്റെ അമ്പലത്തിലേക്കാട്ടോ. പോടെയും കൂടെ കയറി തൊഴുത്തിട്ടാണ് ഇറങ്ങിയത്. രാവിലെ തന്നെ ആയതുകൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നു അത് തിരക്കോ കാര്യങ്ങളോ ഉണ്ടായിട്ടില്ല. പിന്നെ വെള്ളിയാഴ്ചയും കൂടി ആയതുകൊണ്ട് തന്നെ തിരക്കൊന്നുമില്ലാണ്ട് പോയിട്ട് വന്നു. അവിടുത്തെ പ്രസാദവും കാര്യങ്ങളൊക്കെ വാങ്ങി. നല്ല പായസം ഉണ്ടായിരുന്നു കേട്ടോ. പായസമെല്ലാം വാങ്ങി ഇറങ്ങി നാഗത്തിന് മുട്ടയൊക്കെ സമർപ്പിച്ചു. അപ്പോഴേക്കും അമ്മ ഇറങ്ങി വന്നു. ക്ഷേത്രക്കുളത്തിൻ്റെ വീഡിയോ ശരിക്കും കാണിക്കാൻ വേണ്ടി പറ്റിയിട്ടില്ല. ഇതാണ് കുളം. നമ്മൾ ഒരുപാട് സിനിമയിലുണ്ട് കേട്ടോ ഈ കുളം. അമൃതം സിനിമയിൽ ഓ സൈനബ എന്നുള്ള പാട്ടൊക്കെ ഇല്ലേ, അതൊക്കെ ഷൂട്ട് ചെയ്തത് ഈ അമ്പലത്തിൽ നിന്നാണ് കേട്ടോ. നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള കുളമാണ്. അപ്പോൾ അടുത്ത ആമീസിനുള്ള ഐറ്റംസ് വാങ്ങാൻ വേണ്ടിയാണ് പോണത്. ഇത് കുറേ നാളായിട്ടോ വാങ്ങാൻ വേണ്ടി പറയുന്നത്. ഇത് കിട്ടിയപ്പോൾ ഒരുപാട് സന്തോഷമായി അവൾക്ക്. ഇനി നേരെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോവാം. അങ്ങനെ രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പോയത് കേരളത്തിലെ ഒന്നാമത്തെ ഇല്യൂഷൻ പാർക്കിലേക്കാണ്. തളിപ്പറമ്പ് തന്നെയാട്ടോ. പെരളശ്ശേരി അമ്പലത്തിൽ നിന്ന് കുറച്ച് ദൂരേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ പത്ത് മണിക്കാണ് ഓപ്പണിങ്. നമ്മൾ ചെല്ലുമ്പോൾ അങ്ങനെ ആരും ഉണ്ടായിട്ടില്ല, എല്ലാവരും വരുന്നേ ഉള്ളൂ. തുറക്കുന്നതിൻ്റെ മുന്നേ പോയിട്ടുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ അവിടെ എത്തി. ഞാൻ പറഞ്ഞല്ലോ ആരും ഉണ്ടായിട്ടില്ല, എല്ലാവരും വരുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇനി അവിടുത്തെ വിശേഷങ്ങൾ കാണാം. കയറി ചെന്നപാട് ഇതാ കാർ ഇതാ കെട്ടിത്തൂക്കിയിട്ടിരിക്കുന്നു കേട്ടോ. നേരെ തല കീഴായിട്ട് ഒരു കാറ് കിടപ്പുണ്ട്. അപ്പോൾ ആരും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ഇരുന്ന് കുറേ രണ്ട് മൂന്ന് സെൽഫിയൊക്കെ എടുത്തതിന് ശേഷമാണ് കൗണ്ടർ ഓപ്പൺ ആയതും അങ്ങോട്ടേക്ക് കയറിയതും. അവിടെ ഒരാൾക്ക് നൂറ് രൂപയാട്ടോ. കയറി ചെന്നപാട് ഇതാ ഒരു മാണ്ടാച്ചി ഇതാ എന്നെ നോക്കി പേടിപ്പിക്കുന്ന, ഞാൻ നടക്കുന്നേനെ ഉണ്ടക്കണ്ണും ചോരക്കണ്ണും വെച്ചിട്ട് എന്നെ തുറിച്ച് നോക്കുന്നുണ്ട് കേട്ടോ.
അത് കഴിഞ്ഞ് ഇവിടെ നേരെ ഒരു മദർ തെരേസയാണ്, ഒരു പിക്കാണ്. എല്ലാം മിററിൻ്റെ പരിപാടിയാട്ടോ മിക്കതും. നോക്കുവാണെങ്കിൽ വലിയ ആഴമുള്ള വലിയ കിണർ പോലെ തോന്നും, പക്ഷേ ചെറിയൊരു ഇത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവിടെ മിററിൻ്റെ എഫക്റ്റും കൊണ്ട് കാര്യം കൊണ്ടും ഒക്കെ അങ്ങനെ ആയിട്ട് തോന്നും. പിന്നെയുള്ളത് ഗാന്ധിജിയായിരുന്നു. അത് പല ഭാഗങ്ങളായി സെറ്റ് ചെയ്ത് നമ്മൾ നടക്കുന്നതിനെ ക്യാമറയും കൊണ്ട് മൂവ് ചെയ്യുന്നതിനെ ആ പിക്ചർ ഗാന്ധിജിയുടെ ആയിട്ട് മാറും. അടുത്തത് ഒരു കുഞ്ഞുവാവ കരയുന്നതാട്ടോ. നടന്ന് നീങ്ങുന്നേനെ കൊച്ചിൻ്റെ കരച്ചിലൊക്കെ മാറി നല്ല മിടുക്കി കുട്ടിയായിട്ട് ചിരിക്കാൻ തുടങ്ങി. അടുത്തതാണ് ഏറ്റവും കോമഡി. അത് കണ്ടിട്ട് ഞാൻ തന്നെ കുറേ സമയം ഇരുന്ന് ചിരിച്ചു. ഞാൻ പറഞ്ഞതാ ഞാൻ ഈ കോമാളിത്തരത്തിനില്ല, പക്ഷെ എന്നെ പിടിച്ചവിടെ നിർത്തി. ഞാൻ പറക്കുക പോലും. ഇപ്പം ഞാൻ ഫുൾ എയർ തന്നെയാണ് കേട്ടോ ഈ വീഡിയോ ചെയ്തതിന് ശേഷം. പാവ ഉഷമ്മ, ഉഷമ്മനെ തിന്നാൻ പോകുന്ന ആ മാണ്ടാച്ചി. എനിക്കേറെ ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. ഇങ്ങനെ നോക്കുമ്പോൾ കുറേ ഐറ്റംസ് ഇങ്ങനെ നിരത്തി വെച്ചേക്കുന്നു, ഇങ്ങനെ പിക്ചറൊക്കെ ആക്കി വെച്ചിരിക്കുന്നു. എന്താ സംഭവം എന്ന് പിടി കിട്ടൂല. അത് നമ്മളിങ്ങനെ മാറുന്നേനെ അതൊരു ബേർഡായിട്ട് മാറും. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇത് അടിപൊളിയായിരുന്നു, കണ്ടതിൽ വെച്ച് സൂപ്പറായിട്ട് തോന്നി. അടുത്തത് ഇതാട്ടോ. നമ്മൾ എല്ലാവരും വലിയ രണ്ടാം നിലയിലെ മുകളിലൊക്കെ കയറിയിരുന്ന് ചാകാൻ പോണ പോലെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം ഇതൊരു പിക്ചറാട്ടോ. പിക്ചറിൻ്റെ മുകളിൽ കൂടി വെച്ച് നടന്നു പോവുക. നമ്മൾ വലിയ പുഴയിലേക്കൊക്കെ നോക്കുന്ന പോലെയൊക്കെ തോന്നും. ആ തോന്നുന്നുണ്ടോ? ആ ഏറെക്കുറെയൊക്കെ തോന്നുന്നുണ്ട്. എന്നാലും ആമീസ് ഭയങ്കര ഇഷ്ടം. ആമീസ് പറയും അയ്യോ അമ്മ താഴെ വീഴും താഴെ വീഴുന്നു പറഞ്ഞിട്ട് അച്ചാച്ചൻ്റെ അച്ഛൻ്റെ കൈയും പിടിച്ചിട്ട് നടക്കുന്നതാ കേട്ടോ. അവളെങ്ങനെയോ അങ്ങനെ അക്കരെ കടന്നു. അതിനുശേഷം അവിടെ നിന്ന് ഒരുപാട് പിക്ചർ എടുത്തായിരുന്നു. പല പല മോഡലിലും എന്തൊക്കെ പിക്ചർ എടുക്കണോ അതുപോലെയൊക്കെ നല്ല ബ്യൂട്ടിഫുള്ളായിരുന്നു. എന്തായാലും നൂറ് രൂപക്ക് വർത്തായിട്ട് തന്നെ തോന്നി കേട്ടോ. പല പല പിക്ചറും കാര്യങ്ങളൊക്കെ എടുത്തു. അലങ്കാര മത്സ്യങ്ങളും ഒരുപാടുണ്ടായിരുന്നു. ഞങ്ങൾ വന്നതിന് ശേഷം ഇവിടെ ശരിക്കും പത്ത് മണിക്ക് ശേഷമാണ് ഓപ്പൺ ആകുന്നത്. അതിനുശേഷം കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ആ ഗൈഡ് നമ്മളെ കൂടെ തന്നെയുണ്ട്. ഫസ്റ്റ് വന്നതായതുകൊണ്ട് തന്നെ ആ ഗൈഡ് നമ്മളെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ എല്ലാ കാര്യങ്ങളും കണ്ട് ഏകദേശം ഒരു മണിക്കൂറോളം ഇതിൻ്റെ ഉള്ളിൽ സ്പെൻഡ് ചെയ്തു കേട്ടോ. നേരെ പുറത്താണ് ഏറ്റവും വലിയ ചക്ക കണ്ടത് കേട്ടോ. സൂപ്പറായിരുന്നു. അതിന് ശേഷം വലിയൊരു എട്ടുകാലിയും അവിടെ ഉണ്ടായിരുന്നു. നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി അടുത്ത് പോയത് കണ്ണൂർ മാട്ടൂരുള്ള ഒരു പെറ്റ് സ്റ്റേഷനിലേക്കാണ്. പോയതിൽ വെച്ചിട്ട് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സ്ഥലം അതായിരുന്നു കേട്ടോ. കാണാൻ ഒരുപാടുണ്ട്. എന്തൊക്കെയാണ് കണ്ടതെന്ന് കാണിച്ചു തരാം. നമ്മൾ കവാടത്തിലൂടെ നേരെ കയറിപ്പോയി. അവിടെ തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇതിന് മുന്നേ ഒരു പ്രാവശ്യം ഞങ്ങൾ വന്നിട്ടുണ്ടായിരുന്നു. അച്ഛനും സംഖ്യേട്ടനും വന്നിട്ടില്ലായിരുന്നു. അതുകൊണ്ടാട്ടോ ഒന്നും കൂടി ഇങ്ങോട്ടേക്ക് വന്നേ. ഞാനൊരു പ്രാവശ്യം ഇതിന് മുന്നേ പോയൊരു വീഡിയോ ഇതിൽ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ കൂടുതലായിട്ടൊന്നും കാണിക്കുന്നില്ല. ജസ്റ്റ് ഓരോന്ന് കുറേശ്ശെ കാണിച്ചു പോകുന്നതേ ഉള്ളൂ. ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു കാണാൻ. ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ മീൻ തന്നെയാണ് കേട്ടോ. ഭയങ്കര വലിപ്പമായിരുന്നു കാണാൻ വേണ്ടിയിട്ട്. ആമീസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആമീസിന് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെടും കാണാൻ വേണ്ടിയിട്ട്. ഇങ്ങനത്തെ ബേഡ്സിനെയും മത്സ്യങ്ങളെയും അതും ഇതൊക്കെ കാണാൻ വേണ്ടി എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ. അപ്പോൾ ജസ്റ്റ് ഇതൊക്കെ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ.
എല്ലാവർക്കും ഭയങ്കര പ്രിയങ്കരനായ ഒരു സാധനത്തിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ആർക്കൊക്കെ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ഇതാ കിടന്നുറങ്ങുന്നു പല മോഡലിൽ, നല്ല ഭംഗിയില്ലേ കാണാൻ വേണ്ടിയിട്ട്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു കടയുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ചെറിയൊരു ഷോ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് മത്സ്യങ്ങളാണ് കേട്ടോ. എത്ര തരം മത്സ്യ ചെറുതും വലുതുമായിട്ടുള്ള ഒരുപാട് മത്സ്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്ത് ഭംഗിയല്ലേ ഇത് കാണാൻ വേണ്ടിയിട്ട്. അവിടെ തന്നെ നമ്മൾ കുറേ സമയം സ്പെൻഡ് ചെയ്തു കേട്ടോ. എനിക്ക് ചെറിയ ചെറിയ എന്ത് രസമാണ് ഓരോരോ കളറിലൊക്കെ കാണാൻ വേണ്ടിയിട്ടല്ലേ. ദേ കിടക്കണു പൂച്ചൂസ്. ഒന്നെന്നെ അടിക്കാൻ വേണ്ടി നോക്കുന്ന കേട്ടോ കാണണേ. എലികൾ, ഒരുപാട് പക്ഷികൾ, മൃഗങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ, അങ്ങനെ ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും അവിടെ നിന്ന് കണ്ടു. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇതാട്ടോ. അയ്യോ കുറേ വാരിയെടുത്തോണ്ട് വീട്ടിലോട്ട് വരാൻ വേണ്ടി തോന്നിയത് കാണുമ്പം എന്തൊരു ഭംഗിയല്ലേ കാണാൻ വേണ്ടിയിട്ട്. കൈ ഇടുമ്പോഴത്തേക്കും വന്നിട്ട് അവർക്കുള്ള ഫുഡാന്ന് വിചാരിച്ചിട്ട് അപ്പാടെ വന്ന് പിടിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ അവിടെ നിന്ന് രണ്ട് മൂന്ന് ബേഡ്സിൻ്റെ കൂടെയും പാമ്പിൻ്റെ കൂടെയൊക്കെ ഫോട്ടോസൊക്കെ എടുത്തു. കുറച്ചും കൂടെ കാര്യങ്ങളൊക്കെ കണ്ടു. ഒരാൾ ഭയങ്കര ഉലാത്തലാട്ടോ. ഓ എന്താണെന്നറിയത്തില്ല, ഒരേ നടത്തായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊക്കെ കണ്ട് നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. കുതിരേനെ കണ്ടവിടെ ആമയെ പറഞ്ഞു, അമ്മേ ഇതാ കുതിരാന്നേ. അപ്പോൾ അവിടുന്ന് ഫോട്ടോസൊക്കെ എടുത്തു. ഇതിൻ്റെ മുന്നിൽ തന്നെ ഒരു കടലുണ്ടായിരുന്നു കേട്ടോ. അവിടെ അങ്ങനെ വലിയ തിരക്കോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. കാരണം ഉച്ച സമയമായിരുന്നു, ഒരു ഒന്നര രണ്ട് മണിയൊക്കെ ആയിട്ടുള്ളായിരുന്നു. അതുകൊണ്ട് തന്നെ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അങ്ങനെ ആരും തന്നെ ഉണ്ടായിട്ടില്ല. ഇനി നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം. ഇനി നമ്മൾ പോണത് കണ്ണൂർ മുഴപ്പിലങ്ങാട് ബീച്ചിലേക്കാണ്. ഏഷ്യയിലെ ഏറ്റവും വലിയ ഡ്രൈവിംഗ് ബീച്ചാണ് മുഴപ്പിലങ്ങാട് ബീച്ച്. ഇങ്ങോട്ടേക്ക് ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അടുത്ത് കൂടെ പോകുമ്പം ജസ്റ്റ് ഒന്നും കൂടി കയറാമെന്ന് വിചാരിച്ച് വന്നതാണ്. അവിടെ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അതിപ്പോൾ ക്ലോസിംഗ് ആണ്. കാരണം നല്ലോണം വെയിലേറ്റോ കാര്യങ്ങളോ എന്തോ ഉണ്ടായിരുന്നു. ഇതാ കടലിതാ മുന്നോട്ടേക്ക് ഒരുപാട് കയറിയിട്ടുണ്ട്. ഇവിടേക്കായിരുന്നു കേട്ടോ ഫുള്ള് വണ്ടിയൊക്കെ നിർത്തി അങ്ങോട്ടും ഇങ്ങോട്ടും ഡ്രൈവൊക്കെ ചെയ്യാൻ പറ്റുമായിരുന്നു. അവിടെ നിന്ന് ഓടിക്കളിക്കാനും ഒക്കെ പറ്റുമായിരുന്നു. പക്ഷേ ഈ പ്രാവശ്യം വന്നപ്പോൾ പണി കിട്ടിപ്പോയി. അവിടെ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഫുള്ള് വെള്ളം കയറിയിട്ട് ഫുള്ള് കച്ചറയായിട്ടിരിക്കുമായിരുന്നു. അതുകൊണ്ട് അങ്ങോട്ടൊന്നും കൂടുതൽ കയറാനൊന്നും പോയിട്ടില്ല. അങ്ങോട്ടേക്ക് ഫുൾ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ജസ്റ്റ് അവിടെ കൂടി ഒന്ന് കറങ്ങിയിട്ട് നേരെ നമ്മൾ തിരിച്ചു കേട്ടോ. എന്നാലും നല്ലൊരു പണിയായി കിട്ടിപ്പോയി. കാരണം വെള്ളത്തിലിറങ്ങി കുറേ കളിക്കാന്നൊക്കെ വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ കടലമ്മ നമ്മളെ ചതിച്ചു ഗൈസ്. ആ സാരമില്ല, പോട്ടെ. നമുക്ക് അടുത്ത സ്ഥലത്തോട്ട് പോവാം.
ബീച്ചിൽ നിന്നിറങ്ങിയ വാട് ആരോ വിളിക്കുന്ന പോലെ തോന്നി. വേറെ ആരുമല്ല, വിശപ്പായിരുന്നു കേട്ടോ. ഹോട്ടലിൽ കയറി ഭക്ഷണമൊക്കെ കഴിച്ചു. ചെറുങ്ങനെ മഴയുണ്ടായിരുന്നു കേട്ടോ, അതുകൊണ്ട് ഫോണൊന്നും എടുക്കാണ്ട് പോയത്. അതിനുശേഷം നമ്മൾ പോണത് മാടായിക്കാവ് ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞ് പോകുമ്പോഴത്തേക്കും ഹായ് നല്ല അടിപൊളി വൈബും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് കിടക്കുവാണ്. നോക്കുമ്പോൾ നട തുറന്നിട്ടുണ്ടായിരുന്നില്ല. അഞ്ചര ആകുമ്പോഴത്തേക്കും നട തുറക്കുമെന്ന് പറഞ്ഞു. അവിടെ ആളുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് സമയം വെയിറ്റൊക്കെ ചെയ്തു. വഴിപാടിൻ്റെ റെസിപ്റ്റൊക്കെ കുറിച്ചു. ഈ അമ്പലത്തിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളൊരു ഒരു പ്രത്യേക പൂജ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ പ്രസാദമായിട്ട് ചിക്കനും വൺപയറും കൂടി കിട്ടും. ഞാനങ്ങനെ വേറെ അമ്പലങ്ങളിലൊന്നും ഇങ്ങനെ ചിക്കൻ ഇങ്ങനെ പ്രസാദമായിട്ട് കിട്ടുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഇതാദ്യമായിട്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എന്തായാലും കഴിപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അത് കഴിപ്പിക്കുകയായിരുന്നു ചെയ്തത്. അങ്ങനെ അവിടുന്ന് തൊഴുതൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ ഇറങ്ങി. തിരിച്ചിറങ്ങുമ്പം കുറേശ്ശെ മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അങ്ങനെ അവിടുന്ന് ഇറങ്ങി. ചെറുങ്ങനെ മഴയുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ തിരിച്ചു വരുമ്പോഴത്തേക്കും.
എന്തായാലും പോകുന്ന വഴിക്കൊന്നും വലിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വീട്ടിലെത്തുമ്പോൾ എന്തായാലും ഏഴ് മണി ഏഴര എന്തായാലും ആവും. അതുകൊണ്ട് ചെന്നിട്ട് ഫുഡൊന്നും ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തെങ്കിലും പാഴ്സൽ വാങ്ങണേ എന്ന് പറഞ്ഞു. പാഴ്സലിൻ്റെ കാര്യം പറഞ്ഞപാട് ഞാൻ പറഞ്ഞു എന്തായാലും മന്തി മതി, മന്തി ഇല്ലാത്ത പരിപാടി ഒന്നുമില്ല എന്ന് പറഞ്ഞു. അങ്ങനെ മന്തി പാഴ്സലൊക്കെ വാങ്ങി. അങ്ങനെ നല്ല മഴയും നല്ല പാട്ടൊക്കെ കേട്ട് കുറച്ച് സമയം കിടന്നുറങ്ങി. അതിനുശേഷം വീട്ടിലെത്താനായി. ചെന്നപാട് ലൂണൊക്കെ ഭയങ്കര പരിഭവമായിരുന്നു കേട്ടോ. അവൻ കുറച്ച് കരയൊക്കെ ചെയ്തു. അതിനുശേഷം ഫുഡൊക്കെ കഴിച്ചു. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ യാത്ര. എല്ലാവരും വീഡിയോ കണ്ട് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ.